ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ടെറസ് കൃഷിയിലെ ചെടികളെല്ലാം തീർന്നു. അടുത്ത ബാച്ച് വയ്ക്കാൻ പോവാണ്. മുപ്പത് ബാഗുണ്ട്. ഇത് നമ്മുടെ വെള്ളമൊക്കെ മേടിക്കുന്ന ബോട്ടിൽ കട്ട് ചെയ്തുണ്ടാക്കിയ ചട്ടിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മണ്ണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത് കേട്ടോ. എൻ്റെ പ്രോട്ടീൻ മിക്സറാണ്. പ്രോട്ടീൻ മിക്സർ ചെയ്തിരിക്കുന്നത് ഇത് എൺപത് എഴുപത്തഞ്ച് ശതമാനം നമ്മുടെ ഉമ്മിയാണ്, നെല്ല് കുത്തി കെട്ടുന്ന ഉമ്മി. പിന്നെ ബാക്കി ഇരുപത്തഞ്ച് പെർസെൻറ്റാണ് നമ്മുടെ മണ്ണ് ചേർത്തിട്ടുള്ളൂ. വളരെ കുറച്ച് മണ്ണ് ചേർത്തുള്ളൂ. മണ്ണ് ഇരുപത്തഞ്ച് പെർസെൻറ്റ് പോലും പറയാൻ പറ്റില്ല, വളരെ കുറച്ച് ചേർത്തുള്ളൂ. ഇതിൽ കുറച്ച് പെർലൈറ്റോടെ ചേർക്കുന്നുണ്ട്. ഇത് കൂടാതെ ഞാനിത് മിക്സ് ചെയ്ത് ആദ്യം ട്രൈക്കോഡർമ ചേർത്ത് മറ്റേ മിക്സ് ചെയ്തിട്ടേക്കാണ്. സൂഡോമോണസ് ഇടുന്നുണ്ട്. ഇത് കൂടാതെ ഇതാ എൻ്റെ ബാക്ടീരിയ കൾച്ചറുണ്ട്. ഇത് ഇത് എൻ പി കെ ബാക്ടീരിയയാണ്. ഇത് പൊട്ടാഷ് ബാക്ടീരിയ. അതുപോലെ തന്നെ ഇത് ഇത് അസോസ്പിറിലം നൈട്രജൻ ഫിക്സ് ചെയ്യാനുള്ള ബാക്ടീരിയ. ഇത് കൂടാതെ ഫോസ്ഫറസ് ഫിക്സ് ചെയ്യാനുള്ള ബാക്ടീരിയ. ഇത് നമ്മൾ ഈ മൂന്ന് സാ ഇത് നമ്മൾ വെള്ളത്തിൽ വെള്ളത്തിലല്ല, നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിലുമല്ല, ശരിക്കും പറഞ്ഞാൽ അരി കഴുകുന്ന വെള്ളം, ഇതാണ് അരി കഴുകുന്ന വെള്ളമാണ്. ഈ അരി കഴുകുന്ന വെള്ളത്തിലിട്ട് പുളിപ്പിച്ച് ഈ മണ്ണിലേക്ക് ചേർത്തതിന് ശേഷമാണ് ഞാൻ ഗ്രോ ബാഗ് എൻ്റെ ഈ ഈ ചട്ടികളിലേക്ക് നിറയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനായിരുന്നു ഇന്നത്തെ ദിവസം മുഴുവൻ തന്നെ. ഇതിനൊരു രണ്ട് മൂന്ന് ദിവസം എടുക്കും ഇത് ശരിയാവാനായിട്ട്. കാരണം ഇത് നമ്മളിങ്ങനെ ഒറ്റയടിക്ക് നമ്മൾ ഫില്ല് ചെയ്യാൻ പാടില്ല. ഈ ബാക്ടീരിയ എല്ലാം ഇട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇളക്കി വെച്ച് ഒരു മൂന്ന് നാല് ദിവസം ടൈം കൊടുത്ത് ചെയ്യുന്ന നല്ല റിസൾട്ട് നമുക്കുണ്ടാവും. ബാക്ടീരിയ ഒക്കെ നമുക്കിവിടെ മേടിക്കാൻ കിട്ടുന്നതാണ്. Azospirillum, phospho bacteria, potash bacteria, ഇതുപോലെ നമുക്ക് ഭൂമിയിലുള്ള ബാക്ടീരിയ തന്നെയാണ്. പക്ഷേ ആ ബാക്ടീരിയ നമുക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് നമുക്ക് ചേർത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ടെറസ് കൃഷി നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഗ്രോ ബാഗ് കൃഷിയൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ള ശ്രമമാണ്. അപ്പോൾ ഇതേതാണ്ട് മുപ്പത് ബാഗിലേക്കുള്ളതാണ് ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ പഴയ പോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം പെയിൻറ്റ് ചെയ്തു. ഞാൻ ഓരോ പ്രാവശ്യം ഇത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാം പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷമാണ് അടുത്ത് ചെയ്യുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ ഏതാണ്ട് മുപ്പതെണ്ണം ഉണ്ട്. ഇനി കുറച്ച് പെയിൻ്റ് അടിക്കാനുണ്ട്. ഇതെല്ലാം നമ്മുടെ ഡച്ച് ബക്കറ്റ് സിസ്റ്റമാണ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ ഹൈഡ്രോപോണിക്സ് ആണ്. ഇതെല്ലാം കണ്ടിട്ടുള്ളതായിരിക്കും നിങ്ങൾ. എല്ലാം എൻ്റെ ചെറിയ പോളിയോസിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്യണത്. ഓക്കെ, ഇതിൻ്റെ വിശേഷം അടുത്ത വീഡിയോയിലിടാം. Thank you.